നമസ്കാരം. ഒറ്റ കേൾവിയിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇത് മറ്റു പത്രങ്ങളിലൊക്കെ ഇന്ന് വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനു മുൻപ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കേണ്ടതുള്ളത് കൊണ്ടാണ് ആദ്യത്തെ വാർത്തയായി ഇത് അവതരിപ്പിക്കുന്നത്. ഒരു ക്രിമിനൽ പശ്ചാത്തലവും ഇല്ലെങ്കിലും മനുഷ്യന് പണത്തോട് ആർത്തി മൂത്താൽ ഏതറ്റം വരെ പോകും എന്നതിൻ്റെ ഉദാഹരണം മാത്രമല്ല, നമ്മളാരും നമ്മുടെ കയ്യിൽ 10 കാശുണ്ടെങ്കിൽ സുരക്ഷിതരല്ല എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. ക്ലൈമാക്സിലേക്ക് പോകുന്നതിന് മുൻപ് ഈ സംഭവത്തിന്റെ തുടക്കം ആദ്യം പറയാം. ഇക്കഴിഞ്ഞ ജൂൺ മാസം 19-ാം തീയതി കൊല്ലം ആശ്രാമം മൈതാനത്തിന് സമീപമുള്ള ഒരു ഇടവഴിയിലൂടെ പാപ്പച്ചൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ സൈക്കിളിൽ യാത്ര ചെയ്യുന്നു. ഏകദേശം 80 വയസ്സുണ്ട് പാപ്പച്ചന്. സൈക്കിൾ ഓടിച്ചു പോകുന്ന പാപ്പച്ചനെ നീല നിറത്തിലുള്ള ഒരു വാഗണാർ കാർ വന്ന് ഇടിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ അത് അപകടം തന്നെയാണ്. ആ അപകടത്തിൽ പാപ്പച്ചൻ കൊല്ലപ്പെടുന്നു. സ്വാഭാവികമായും പോലീസ് CCTV ഒക്കെ പരിശോധിച്ച് അപകട മരണമായി റിപ്പോർട്ട് ചെയ്യുന്നു. കാർ ഓടിച്ചിരുന്ന അനിയെ കസ്റ്റഡിയിലെടുത്തെങ്കിലും അപകടമായതുകൊണ്ട് അന്ന് തന്നെ പോലീസ് വിട്ടയക്കുന്നു. സൈക്കിൾ ഓടിച്ചു പോയ പാപ്പച്ചൻ അപകടത്തിൽ മരിച്ചു എന്ന് ബന്ധുക്കളൊക്കെ വിശ്വസിക്കുന്നു, സംസ്കാരം നടത്തുന്നു. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് ശേഷം പാപ്പച്ചന്റെ മകൾക്ക് തന്റെ പിതാവിന്റെ ബാങ്ക് ഡിപ്പോസിറ്റ് കണ്ടെത്തണമെന്ന് ആഗ്രഹം തോന്നി. പാപ്പച്ചൻ BSNL നിന്നും ഉയർന്ന ഉദ്യോഗത്തിൽ റിട്ടയർ ചെയ്തയാളാണ്. പാപ്പച്ചന് മക്കളുമായി നല്ല അടുപ്പത്തിലല്ല. ഒരു രൂപ പോലും ചെലവാക്കാതെ മുഴുവൻ പണവും സമ്പാദിച്ച് ബാങ്കിൽ നിക്ഷേപിക്കുന്ന, പരമാവധി പലിശ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ് പാപ്പച്ചൻ. മക്കൾക്ക് കൊടുക്കുന്ന ശീലമില്ല. മക്കളുമായി പാപ്പച്ചന് കാര്യമായ അടുപ്പമില്ല. എന്നാൽ മക്കൾക്കറിയാം പാപ്പച്ചൻ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ തുക ഒരു 80 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ ഉണ്ടാവും. അതാർക്കും കൊടുത്തിട്ടില്ല, ചെലവഴിച്ചിട്ടുമില്ല. അതുകൊണ്ട് ആ തുക അന്വേഷിച്ച് മക്കൾ നടക്കുന്നു. ഒടുവിൽ പാപ്പച്ചന്റെ പാസ്ബുക്ക് കണ്ടെത്തുന്നു. കൊല്ലത്ത് ആശ്രാമം മൈതാനത്തിലെ മുത്തൂറ്റ് മിനി ഗോൾഡിലാണ് പാപ്പച്ചന്റെ ഡിപ്പോസിറ്റ് എന്നവർ കണ്ടെത്തുന്നു. ഏതാണ്ട് 80 ലക്ഷത്തിന് മുകളിലാണ് പാപ്പച്ചന്റെ ഡിപ്പോസിറ്റ് തുക എന്ന് മകൾ കണ്ടെത്തുന്നു. മകൾ ബാങ്കിലെത്തി അപ്പന്റെ 80 ലക്ഷം രൂപയുടെ കാര്യം ചോദിക്കുന്നു. ബാങ്ക് മാനേജർ രണ്ട് കാര്യങ്ങൾ മകളോട് പറഞ്ഞു. ഒന്ന്, പാപ്പച്ചൻ നോമിനിയെ വെച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആ പണം കിട്ടാനുള്ള സാധ്യതയില്ല. രണ്ട്, പാപ്പച്ചൻ ഡിപ്പോസിറ്റ് ചെയ്തിരുന്ന തുകയുടെ പകുതിയോളം ലോൺ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ബാക്കി തുക മാത്രമേ പാപ്പച്ചൻ്റെതായി ബാങ്കിലുള്ളൂ.
ഈ തുക നിങ്ങൾക്ക് കിട്ടാൻ നിയമപരമായ തടസ്സങ്ങളുണ്ട് എന്ന് പറയുന്നു. പാപ്പച്ചൻ നോമിനിയെ വെച്ചിട്ടില്ല എന്നതിൽ മകൾക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. പാപ്പച്ചൻ അങ്ങനെയാണ്. എന്നാൽ പാപ്പച്ചൻ ലോൺ എടുത്ത തുക എന്തു ചെയ്തു? സൈക്കിളിലേ യാത്ര ചെയ്യാറുള്ളൂ, ആഡംബരം ഒന്നുമില്ല, മദ്യപാനമടക്കമുള്ള ശീലങ്ങളില്ല, വില കൂടിയ വസ്ത്രം പോലും വാങ്ങി ധരിക്കാറില്ല. അപ്പോൾ ഈ ലോൺ എടുത്ത തുക എന്തു ചെയ്തു? ഫിക്സഡ് ഡിപ്പോസിറ്റിൽ നിന്നും പകുതിയോളം തുക, ഈ തുക ലോൺ എടുത്തിട്ട് എന്തു ചെയ്തു എന്നറിയാൻ മകൾക്ക് ആഗ്രഹം തോന്നി. മകൾ പാപ്പച്ചനുമായി ബന്ധമുള്ള സകലരെയും പോയി കാണുന്നു. ആർക്കും ഒരു രൂപ പോലും പാപ്പച്ചൻ കൊടുത്തിട്ടില്ല. ഇതോടെ മകൾക്ക് സംശയമായി. മകൾ സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാറിന് പരാതി കൊടുക്കുന്നു. ഇനിയാണ് ഞെട്ടിക്കുന്ന ട്വിസ്റ്റ്. വിവേക് കുമാർ ഈ കേസ് അന്വേഷിക്കാൻ കൊല്ലം ഈസ്റ്റ് പോലീസിന് കൊടുക്കുന്നു. പോലീസ് മകളുടെ വിശദമായ മൊഴിയെടുക്കുന്നു. ബാങ്ക് മാനേജറുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ചെറിയൊരു സംശയം പോലീസിനുണ്ട്. പോലീസിന്റെ ബുദ്ധി അങ്ങനെയാണല്ലോ. ഒരു പരിങ്ങൽ പോലീസിന് തോന്നി. സരിത എന്നാണ് അവരുടെ പേര്. പോലീസ് ആദ്യം ചെയ്തത് ലോൺ രേഖകൾ പരിശോധിക്കുകയായിരുന്നു. ലോൺ രേഖകളിൽ അവർ രണ്ട് കാര്യങ്ങൾ കണ്ടെത്തി. ഒന്ന്, ആപ്ലിക്കേഷൻ ഫോമിൽ പലയിടങ്ങളിലും ഒപ്പിട്ടിട്ടില്ല. ഒപ്പിട്ടിരിക്കുന്നത് പോലും പാപ്പച്ചന്റെ യഥാർത്ഥ ഒപ്പല്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ ലോൺ ഒരു കള്ള ലോണാണ്. പിന്നീട് അവർ സരിതയെ നിരീക്ഷിക്കാൻ തുടങ്ങി. സ്വാഭാവികമായും സരിതയുടെ ഫോൺ കോൾ ലിസ്റ്റ് എടുക്കും. കോൾ ലിസ്റ്റ് എടുത്തപ്പോൾ പോലീസ് ഞെട്ടിക്കുന്ന ഒരു കാര്യം കണ്ടെത്തുന്നു. അപകടത്തിൽപ്പെട്ട നീല വാഗണാർ കാർ ഓടിച്ചിരുന്ന അനി എന്നയാളുമായി ഈ ബാങ്ക് മാനേജർ സരിത പലതവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അനിയുടെ ഡീറ്റെയിൽസ് എടുക്കുന്നു. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അനേകം കേസുകളിലെ പ്രതിയാണ് അനി. ഒരു ബലാത്സംഗ കേസടക്കമുള്ള പല കേസുകളിലെ പ്രതിയാണ് അനി. അങ്ങനെ നിരവധി കേസുകളിൽ പ്രതിയായ അനി ഓടിച്ചിരുന്ന കാറ് തട്ടിയാണ് പാപ്പച്ചൻ മരിച്ചത്. അനിയും സരിതയും തമ്മിൽ പലതവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. പോലീസ് ദ്രുതഗതിയിൽ രംഗത്തിറങ്ങി റെയ്ഡ് നടത്തിയപ്പോൾ അനിയുടെ കയ്യിൽ നിന്നും സരിതയുടെ കയ്യിൽ നിന്നും സമാന്തര സിം കാർഡുകൾ കണ്ടെത്തി. ഈ സിം കാർഡുകളിലൂടെ അവർ അനേകം തവണ സംസാരിച്ചിരിക്കുന്നു. അറിയാതെ മാറി വിളിക്കുന്നതാണ് യഥാർത്ഥ സിം കാർഡിലൂടെയുള്ള വിളി. ആസിഫ് എന്ന ഒരാളിൽ നിന്നും എടുത്ത കാറായിരുന്നു അനി ഉപയോഗിച്ചിരുന്നത്. അനൂപ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടന്റിന്റെ ഓഫീസിലേക്കും 10 ലക്ഷം രൂപയോളം പോയതായി കണ്ടെത്തി. അതായത് മിനി മുത്തൂറ്റ് ബാങ്കിന്റെ ബ്രാഞ്ച് മാനേജറായ സരിത ഈ കൊലപാതകം ആസൂത്രണം ചെയ്തു എന്നർത്ഥം. അതിനുവേണ്ടി അനി എന്ന് പറയുന്ന ആൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്നു. അനി ആസിഫിൽ നിന്നും കാർ വാടകയ്ക്കെടുക്കുന്നു. ആസിഫിന് ഏതു തരത്തിലുള്ള ബന്ധമുണ്ട് എന്ന് പോലീസ് ഇപ്പോഴും കൃത്യമായി പറയുന്നില്ല. പക്ഷെ ആസിഫിനും സാധാരണ വാടകയ്ക്ക് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ പണം കിട്ടിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്ന് മാത്രമല്ല, സരിതയെ സഹായിച്ച അനൂപ് എന്ന അക്കൗണ്ടന്റിന്റെ അക്കൗണ്ടിലേക്കും പണം പോയിട്ടുണ്ട്. അങ്ങനെ സരിതയും അനിയും ആസിഫും അനൂപും പ്രതിയായി കൊലപാതക കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തു. ഈ മുത്തൂറ്റ് മിനി ബാങ്കിനും ചില വീഴ്ചകൾ സംഭവിച്ചതായി പോലീസ് സംശയിക്കുന്നുണ്ട്.
കാരണം ഇത്തരം വലിയ ഇടപാടുകൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ലോൺ കൊടുക്കുമ്പോൾ, ലോൺ എടുക്കുമ്പോഴൊക്കെ രേഖകൾ പരിശോധിക്കേണ്ട ബാധ്യത ബാങ്ക് അധികാരികൾക്കുണ്ട്. എന്തായാലും പോലീസ് ഇതുവരെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഔദ്യോഗികമായി ഇന്നോ നാളെയോ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നേക്കാം. കൃത്യമായി പോലീസ് ഉറവിടത്തിൽ നിന്ന് തന്നെ ഇത് ലഭിച്ചതുകൊണ്ട് നേരത്തെ ഞങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു മാത്രം. എനിക്കൊരു കാര്യം മാത്രമേ പിടികിട്ടാത്തുള്ളൂ. പാപ്പച്ചനെ കൊന്നു തള്ളി കള്ള ലോണെടുത്ത് പണം അടിച്ചു മാറ്റിയാൽ അപകടമുണ്ട് എന്ന് തിരിച്ചറിയാതെ എന്തുകൊണ്ട് പാപ്പച്ചന്റെ നോമിനിയായി സരിത തന്റെ പേര് ചേർത്തില്ല എന്നത് മാത്രം ഒരു ദുരൂഹമായ ചോദ്യമാണ്. അങ്ങനെയായിരുന്നെങ്കിൽ ഈ നൂലാമാലകളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. പാപ്പച്ചൻ മരിച്ചതിന് ശേഷം സരിതയ്ക്ക് സ്വത്ത് കിട്ടുകയും ചെയ്യുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടായിരിക്കാം സരിത ഇങ്ങനെ ചെയ്തത്? ഒരുപക്ഷെ ബാങ്കിൽ കിടക്കുന്ന പണം കാത്തിരിക്കാൻ നേരമില്ലാത്തത് കൊണ്ടാവാം. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തവർ പോലും പണത്തിന് വേണ്ടി കൊലയാളികളാകും എന്ന സന്ദേശവും, നമ്മൾ ആരും സുരക്ഷിതരല്ല എന്ന സന്ദേശവും, എത്ര പണം നമ്മൾ ലുബ്ധിച്ച് സമ്പാദിച്ച് വെച്ചാലും അത് നമ്മൾക്ക് ഉപകാരപ്പെടില്ല, അത് നമ്മുടെ ജീവനെ എടുക്കൂ എന്ന സന്ദേശവുമാണ് കേരളത്തെ ഞെട്ടിക്കാൻ പോകുന്ന ഈ സംഭവം വ്യക്തമാക്കുന്നത്.